ഹായ് സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് ഇല്ലിക്കൽ കല്ലിലാണ്. ഇല്ലിക്കൽ കല്ലിലെ വിശേഷങ്ങളെക്കുറിച്ചാണ് നമ്മുടെ പുതിയ വീഡിയോ. എല്ലാവർക്കും സ്വാഗതം. ഇലവീഴാ പൂഞ്ചിറ കാണുന്ന പോലെ തന്നെയാണ് ഇടിവെട്ടാതിരിക്കാനുള്ള മിന്നൽ രക്ഷാ കവചമുണ്ട്. അതിങ്ങനെ വന്നിട്ട് ഇതിന് മുകളിൽ കൂടി ഇങ്ങനെ പോകുന്നതാണ്. ഇതിൻ്റെ മണ്ടക്കൊക്കെ ഇല്ല കേട്ടോ, ഇവിടെ വരെ ഉള്ളൂ. ഇത് അവിടുന്ന് ആ വലിയ കുന്നിൻ്റെ മണ്ട ഉണ്ട്, ആ തുഞ്ചത്ത് വരെ നമുക്ക് പോകണം. ഇവിടെ നടന്നു പോവുകയാണ് വേണ്ടത്. ഇലവീഴാ പൂഞ്ചിറ ഇതും തമ്മിൽ വലിയ മാറ്റമൊന്നുമില്ല, ഏകദേശം കണ്ട ഒരുപോലെ തന്നെയാണ്. അത് ഇലവീഴാ പൂഞ്ചിറയാണ്, ഇത് ഇല്ലിക്കൽ കല്ലാണ്. പിന്നെ മലനിരകൾ കുറച്ചടുത്ത് കാണാം. നമ്മൾ ഇത് ആദ്യം കാണിച്ച സ്ഥലമില്ലേ, ഇതാ ഇവിടെ വരെയാണ് ജീപ്പ് വരുന്നത്. അവിടെ വരെ നമുക്ക് ജീപ്പിന് വരാം. അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ മുകളിലേക്ക് ഈ കാണുന്ന ദൂരം ദേ ആ മലയുടെ തുമ്പത്ത് വരെ നമ്മൾ പോകണം. അവിടെ വരെ നമ്മൾ നടന്നു പോകണം. ഇലവീഴാ പൂഞ്ചിറയിലെ പോലെ അത്ര നല്ല വഴിയല്ല, കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നടക്കാൻ കുറച്ച് പാടാണ്. രാഹുൽ എന്താണ് പറയാനുള്ളതിനെക്കുറിച്ച്? എന്താണ് പറയാനുള്ളത്?
എന്തിനെ കുറിച്ച്?
ഇലവീഴാ പൂഞ്ചിറയിലേക്ക് എത്തിയ റോഡും ഇല്ലിക്കൽ കല്ലെത്തിയ റോഡും തമ്മിലുള്ള
നല്ല വീഴ മഹാമോശമായ റോഡും ഒക്കെയാണ്. പക്ഷേ ക്ലൈമറ്റ് നല്ലതായിരുന്നു. ഞങ്ങൾ വളരെ
ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, ഇലവീഴാ പൂഞ്ചിറയിൽ നിന്ന് താഴെ വീണ് കഴിഞ്ഞാൽ നേരെ ഉരുണ്ട് താഴെ എത്തും. ഇവിടുന്ന് താഴെ വീണ് കഴിഞ്ഞാൽ നമ്മൾ താഴെ എത്താതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഇരുമ്പിൻ്റെ
കോമണികളുണ്ട്.
ഗോവണിയല്ല, സേഫ്റ്റി ബാർ.
ശരി.
ഗോവണി എന്ന് പറഞ്ഞാൽ ചവിട്ടി കയറുന്നല്ലേ, അത് തന്നെയേ ഉള്ളൂ. നമ്മളെ ബോഡി വീട്ടിലെത്തിക്കാൻ പറ്റും പെട്ടെന്ന്. മറ്റേത് 2 ദിവസം കഴിഞ്ഞിട്ട് എടുത്തിട്ട് വേണം കൊണ്ടുവരണം. നല്ല വ്യത്യാസം എന്ന് പറയുന്നത്. ഇവിടെ ഇടിമിന്നലേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുവേണ്ടിയുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് ഇതായി കാണുന്നത്. കണ്ടില്ലേ, അങ്ങനെ അതിൻ്റെ മുകളിൽ കൂടെ വയറ് കാണാം. ഇലവീഴാ പൂഞ്ചിറേനേക്കാളും കുറച്ചുകൂടി അപകടം പിടിച്ചൊരു സ്ഥലമാണിത്. നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ ഇടിയും മഴയൊക്കെ ആയതുകൊണ്ട് ഇങ്ങോട്ടേക്ക് ആൾക്കാരെ പ്രവേശിപ്പിക്കുന്നില്ലായിരുന്നു. പിന്നെ അതൊന്ന് കുറഞ്ഞ ശേഷമാണ് ആൾക്കാർ ഇങ്ങോട്ട് കടത്തിവിടാൻ തുടങ്ങിയത്. രാവിലെ ഇങ്ങോട്ട് നോക്ക്. ചിരി
ഈ
വിളിക്കാനല്ല പറഞ്ഞത്, ചിരിക്കാനാ പറഞ്ഞത്. ഇതാ രണ്ട് കല്ലിനാണ് സുഹൃത്തുക്കളെ ഇല്ലിക്കൽ കല്ല് എന്ന് പറയുന്നത്. നമ്മളങ്ങ് ഉറപ്പിച്ചു, ഏത് അതാണ് ഇല്ലിക്കൽ കല്ല്. കയ്യും കാലും ഉപയോഗിച്ച്
അതിലെ അന്നൊന്ന് വഴി അതില് ആൾക്കാർ പോകുന്നുണ്ടാ ഇല കയറ
ആ ഇതിലേ കയറി അടം വരെ പെട്ടെന്ന് എത്താൻ പറ്റൂ. രാഹുൽ പല്ലും നഖവും ഉപയോഗിച്ച് കയറിപ്പോകുന്നതാണ് സുഹൃത്തുക്കളെ നമ്മളീ കാണുന്നത്. രാഹുൽ എന്താണ്
അതിലെയാണ് വഴി.
എടാ ഇത് നോക്ക്, എത്ര വേഗം മുകളിലെത്തി, അത്രയും നടന്നിട്ട് പോ.
നമ്മൾ ആതിരപ്പള്ളി പോയപ്പം ഷോർട്ട് വഴി പിടിച്ചില്ലേ, അതന്നെ സംഭവം.
അല്ല വണ്ടി നോക്ക്,
ആ അതമ്മ രണ്ട് കല്ലുണ്ട്. ഇതാ ഈ വഴി കണ്ടോ നിങ്ങൾ? ഇതാ ഞാൻ പറഞ്ഞത് കയറിപ്പോകാൻ കുറച്ച് പാടാണെന്ന്. ജീപ്പിന് വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ദൂരം നല്ല റോഡുണ്ട്, പിന്നെ ഉള്ളത് മുഴുവൻ ഇതുപോലത്തെ വഴികളാണ്. സ്റ്റീല് കൊണ്ടുള്ള സേഫ്റ്റി ബാറൊക്കെ ഉണ്ടാക്കി വെച്ചത് കൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ പിടിച്ച് നമുക്ക് മുകളിലോട്ട് കയറാൻ പറ്റും. താഴെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ജീപ്പിനാണ് മുകളിലോട്ട് വരേണ്ടത്. ഏകദേശം അര കിലോമീറ്റർ വരാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഇറങ്ങിയ സ്ഥലത്ത് നിന്നും 1 കിലോമീറ്ററിനോട് അടുത്ത് മുകളിലോട്ട് കയറിയാൽ മാത്രമേ നമുക്കതിൻ്റെ വ്യൂ പോയിൻറ്റിൽ എത്താൻ പറ്റുള്ളൂ. ജീപ്പിന് ഒരാൾക്ക് 20 രൂപയ്ക്കടുത്ത് മാത്രമേ ചാർജുള്ളൂ. ആ കല്ലാൻ പറഞ്ഞത് അതിൻ്റെ ഏതോ ഒരു സൈഡിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ കാണും. അതെങ്ങനെ അവിടെ എത്തുമെന്ന് എനിക്കറിയില്ല. ചിലന്മാർ അവിടെ നിന്നിട്ടുള്ള ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഇത് കാട്ടും കൂടെ പോയിട്ടാണോ? അതിലിറങ്ങിയിട്ട് അങ്ങോട്ട് പോകാൻ സ്ഥലമുണ്ടെന്ന്.
ഇതാ കോട കയറി വരുന്നുണ്ടോ, അങ്ങ് വെള്ള കളർ കാണുന്നില്ലേ, അത് മുഴുവൻ കോട കയറി വരുന്നതാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3500 അടി ഉയരത്തിലാണ് ഇല്ലിക്കൽ കല്ല് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ജില്ലയിലെ ഇല്ലിക്കൽ മലയുടെ മുകളിലുള്ള ഒരു കല്ലാണിത്. അതുകൊണ്ടാണ് ഇതിനെ ഇല്ലിക്കൽ കല്ല് എന്ന് പറഞ്ഞ സ്ഥലപ്പേരിൽ അറിയപ്പെടുന്നത്. Meenachil താലൂക്കിലാണ് ഇല്ലിക്കൽ കല്ല് സ്ഥിതി ചെയ്യുന്നത്. ഇതിനടുത്തുള്ള ടൗൺ എന്ന് പറയുന്നത് Teekoy എന്ന് പറഞ്ഞതാണ്. ഒരു ചെറിയൊരു ജംഗ്ഷനാണത്. ഇതിൻ്റെ മുകളിൽ നിന്ന് ഒരുപാട് ചെറിയ അരുവികൾ ഉത്ഭവിക്കുന്നുണ്ട്. അതെല്ലാം കൂടി ഒരുമിച്ച് Meenachil നദിയായി മാറുകയാണ് ചെയ്യുന്നത്. മീനച്ചിലാറെന്ന് പറഞ്ഞ് കേൾക്കുന്നില്ലേ, അത് തന്നെ. ഇതിൻ്റെ അടുത്തുള്ള വലിയ ടൗൺ എന്ന് പറയുന്നത് ഈരാറ്റുപേട്ടയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ Teekoy എന്ന് പറഞ്ഞത് വളരെ ചെറിയൊരു ജംഗ്ഷനാണ്. ആ കാണുന്ന കല്ലിൻ്റെ ഒരു സൈഡ് അടർന്നു വീണതാണ്. അതിൻ്റെ ബാക്കിയുള്ള ഭാഗം മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇല്ലിക്കൽ കല്ല് എന്ന് പറയുന്നത് ആ കാണുന്നതാണ്. അതുകൂടാതെ ഇവിടെ 3 മലകളാണ് മൊത്തത്തിലുള്ളത്. 3 വലിയ മലകളുണ്ട്. അതെല്ലാം ഇല്ലിക്കൽ കല്ലിൻ്റെ ഭാഗം തന്നെയാണ്. ഈ ഓരോ മലകൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. അതിൽ ഒന്ന് ഒരു കൂണിനോട് സാദൃശ്യമുള്ളതാണ്. കണ്ടാൽ ഒരു കൂണ് പോലെ തോന്നും. അതുകൊണ്ട് തന്നെ കുടക്കല്ല് എന്ന് പറയുന്നു. രണ്ടാമത്തേതിൻ്റെ വശങ്ങളിൽ ചെറിയൊരു കൂന് പോലെയുണ്ട്. അതുകൊണ്ട് ഇതിനെ കൂനുകല്ല് എന്ന് പറയുന്നു. പുരാണ കഥകളിലൊക്കെ പറയുന്ന നീലക്കൊടുവേലി എന്ന് പറയുന്ന ഒരു സസ്യമുണ്ടല്ലോ, ഔഷധ സസ്യം, അത് ഇവിടെ വളരുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മൂന്നാമത്തേതിൻ്റെ പേരാണ് ഇല്ലിക്കൽ കല്ല്. അത് അതിൻ്റെ മുകളിൽ ആ കല്ലുള്ളത് കൊണ്ട് ഇല്ലിക്കൽ കല്ല് എന്ന് പറയുന്നു. ഇത് മൂന്നുമാണ് ഇവിടെയുള്ള പ്രധാന മലകൾ. ഇതിൻ്റെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് കോട്ടയമാണ്. ഏകദേശം 55-60 കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി.
ഈ ഭാഗങ്ങളിലൊക്കെ എല്ലാ ദിവസവും വൈകുന്നേരം ഉച്ച കഴിയുമ്പോൾ മുതൽ മഴ തുടങ്ങും കേട്ടോ. ഉച്ചയാകുമ്പോൾ മഴ തുടങ്ങും. അതൊരു 3-4 മണി വരെ ഉണ്ടാവും. നല്ല ഇടിയും മഴയൊക്കെ ആയിരിക്കും. 4 മണി 5 മണി വരെയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം ഒരു പുള്ളിക്കാനെത്തുന്ന സമയം മുതൽ നല്ല മഴയായിരുന്നു. വാഗമണ്ണ് വരെ നല്ല മഴയായിരുന്നു. അത് നനഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വണ്ടി ഓടിച്ചത്. എല്ലാം നനഞ്ഞ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ വാഗമണ്ണിൽ നിന്ന് ഇറങ്ങിയപ്പോഴും മഴയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല കാലാവസ്ഥയായിരുന്നു. പക്ഷെ ഉച്ചയാകുമ്പോഴത്തേക്കും മഴ പൊടിയാൻ തുടങ്ങി. വരുന്ന വഴി മുഴുവൻ മഴയായിരുന്നു. ഒരു 2 മണിക്ക് മഴ തുടങ്ങിയിട്ട് ഇതൊരു 3:30 3:45 വരെ നല്ല മഴയായിരുന്നു. ഇവിടെ എത്തുന്നവരെ മഴയുണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് മഴ ഒന്ന് തോർന്നത്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്തിട്ടാണ് ഉണ്ടായിരുന്നത്. ഇടിയും മഴയായിരുന്നു. അപ്പോൾ മഴ പോയിട്ടും പിന്നെ ഇടിയും മിന്നലും നിൽക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അതായത് അങ്ങോട്ട് മുകളിലോട്ട് ആൾക്കാരെ ഒന്നും കയറ്റി വിടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇടിയൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങോട്ട് കയറ്റി വിടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു 10-20 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് വീണ്ടും ടിക്കറ്റ് കൊടുക്കാൻ തുടങ്ങിയതും താഴേക്ക് ജീപ്പ് ആളുകളെ കൂട്ടാൻ വേണ്ടി വന്നു തുടങ്ങിയതൊക്കെ. അതുവരെ ഇവിടെ ക്ലോസിംഗ് ആയിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഈ മഴക്കാലമൊക്കെ ആണെങ്കിൽ അതും കൂടി നോക്കണം. കാരണം മിക്കവാറും ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. അത് ശ്രദ്ധിച്ചിട്ട് വേണം വരാൻ. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണുള്ളത്. ടോപ്പിലുള്ള വ്യൂ പോയിൻ്റ് ഉണ്ട്. ഇത് അവിടെ നോക്കുമ്പോൾ പാറ കാണുന്നില്ലേ? Illikkal Kallu എന്ന് പറഞ്ഞാൽ പാറ കാണാം. ഇത് അങ്ങോട്ട് നോക്കി കാണാം. ഒരു ഭാഗം അടന്നു പോയിരിക്കുന്നൊരു പാറയാണ്. ഇത് കണ്ടോ, അടന്നു പോയതാണ് അതിൻ്റെ ഒരു ഭാഗം. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ നമ്മൾ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങുകയാണ്. കണ്ടോ, ഈ ഇറങ്ങുന്ന ഭാഗമൊക്കെ മണ്ണൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. ആ കോൺക്രീറ്റിൻ്റെ മുകളിലാണ് ആ സ്റ്റീൽ കമ്പികൾ ഉറപ്പിച്ചിട്ടുള്ളത്. ഇവിടുന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ വളരെ സൂക്ഷിച്ചിറങ്ങണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ എത്തും. നടക്കേണ്ടി വരില്ല, ഉരുണ്ട് തന്നെ താഴേക്ക് പോകേണ്ടി വരും. അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. മണ്ണൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. നടക്കാനുള്ള വഴികളൊന്നുമില്ല. ആ പിടിക്കാനുള്ള കമ്പി മാത്രമേ ഉള്ളൂ. അങ്ങ് താഴെ ഒരു ടവർ കണ്ടില്ലേ, അവിടെ വരെ നമുക്ക് പോകണം. അവിടെയാണ് നമ്മളെ ജീപ്പ് കൂട്ടാൻ വരുന്നത്. അവിടുന്ന് താഴേക്ക് ജീപ്പിൽ പോകാൻ പറ്റും.
അതിനടിക്കൂടി ഇങ്ങോട്ട് വന്നോ, അതിലേ വരാൻ പറ്റും. ഇവിടെ ആരും ഇല്ല. വാ, ഇവിടെ ഈ സൈഡിൽ ആരും ഇല്ലയെന്ന് പറയാം. ഇടയ്ക്കൊന്ന് ഇങ്ങോട്ട് നോക്കിക്കോണെങ്കിൽ നോക്കുന്നില്ല. ഇതാ രാഹുൽ അതിസാഹസികമായി താഴോട്ട് ഇറങ്ങുകയാണ്. അടുത്തത് ഞാനാണ്.
അവിടെ ഇവിടെ പിടിച്ച് പിടിച്ച് കയ്യിലെ ചുമത നോക്കൂ ഗൈസ്, കൈ ചുമന്നു.
കൈ മാത്രമല്ല കാലിൻ്റെ അടിഭാഗമാണ്. ഇനിയിപ്പോൾ ക്ലച്ചും ഗിയറൊക്കെ എങ്ങനെ ചവിട്ടുമെന്ന് ആലോചിക്കുന്നത് ഇല്ലേ? ഇത്ര ദൂരം പോകാണ്ട് ഇനി. ഇതാ രാഹുൽ ഈ കാട്ടുവഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. ഇത് നമ്മൾ വരുമ്പോൾ നമ്മൾ അപ്പുറത്തൂടെയാണോ വന്നേ? ഈ വഴി കണ്ടില്ലല്ലോ.
ഇതിൽ തന്നെയാണ്.
ഇത് മറ്റൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ ഈ കാണുന്നത്.
5 മണിക്ക് ഇറങ്ങിയാലും 6, 7, 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തും അല്ലേ?
വിചാരിച്ച പോലെ പോക്ക് നടക്കൂല, ചെറിയ റോഡും കണ്ണും കാണൂല.
മഴയും.
നിങ്ങൾക്ക് അങ്ങ് മുകളിൽ വരെ കയറാൻ വയ്യ എന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ വന്നാലും മതി. ഈ കാണുന്നതൊരു വ്യൂ പോയിൻ്റാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ലൊരു സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാലും നമുക്ക് ഇതിൻ്റെ അത്യാവശ്യം കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. മുകളിലോട്ട് പോകാൻ പറ്റുമെങ്കിൽ അങ്ങ് മുകളിൽ വരെ കയറി പോവുക. അധികം നടക്കാൻ വയ്യാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ ഇതാ അവിടെ തൊട്ട് ഇവിടെ വരെ നടന്നു വന്നാൽ മതി. ഇതാ ഒരു ഷെഡ് കാണുന്നില്ലേ, അവിടെയാണ് നമ്മളെ ജീപ്പ് കൊണ്ട് ഇറക്കുന്നത്. അവിടെ നിന്ന് ഇവിടെ വരെയാണ് നമ്മളെ ജീപ്പിൽ കൊണ്ട് ഇറക്കുന്നത്. കണ്ടോ, ആ ജീപ്പ് വരുന്നതുണ്ടോ, ഇവിടെയാണ് നമ്മൾ ഇറക്കുക. അപ്പോൾ അവിടുന്ന് ഒരു ഇങ്ങോട്ടേക്കൊരു 300 മീറ്ററൊക്കെ നടക്കാനുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് കാഴ്ചകളൊക്കെ കണ്ട ശേഷം തിരിച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, അവിടെ പോയി കഴിഞ്ഞാൽ അടുത്ത ജീപ്പിൽ നമുക്ക് താഴോട്ട് പോകാൻ പറ്റും. ആ ജീപ്പിൽ നമ്മൾ കൊണ്ടിറക്കുന്ന സ്ഥലമില്ലേ, അവിടെ തൊട്ട് ഇതാ ഇത് ഈ കാണുന്ന വഴിയില്ലേ, ഇത് ഇതിലേ ഇങ്ങനെ വരാൻ പറ്റും. ഇത് താറിട്ട റോഡാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല വഴിയാണ്. അതുവഴി ഇങ്ങനെ വന്നിട്ട് ഇതാ ആ ഒരു ചെറിയ ഷെഡ് പോലെ കാണുന്നില്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ട് മുകളിലോട്ട് കയറിയാൽ മതി. അവിടെ നല്ല നടക്കാനുള്ള വഴിയൊക്കെ ഉണ്ട്, ഇൻ്റർലോക്കൊക്കെ ചെയ്തതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ദേ ഇവിടെ വരെ വരാൻ പറ്റും. ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കാഴ്ചകൾ കാണാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് മുകളിലോട്ട് കയറാനാണ് താല്പര്യമെങ്കിൽ ഇതാ വഴി നേരെ മുകളിലോട്ട് കയറിയാൽ മതി. അപ്പോൾ ഞങ്ങൾ നേരത്തെ പോയ പോലെ അങ്ങ് മണ്ടയിലോട്ട് കയറി പോകാനും പറ്റും, അവിടുത്തെ കാഴ്ചകൾ കാണാനും പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇല്ലിക്കൽ കല്ലിലെ കാഴ്ചകൾ. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ താഴെ ഇറങ്ങിയിട്ട് നാട്ടിലോട്ട് പോവുകയാണ് വേണ്ടത്. ഒരു 5 മണിക്ക് ഇറങ്ങിയാൽ ഒരു 9 മണി 10 മണിയെങ്കിലും ആകുമ്പോൾ തൃശ്ശൂർ എത്താൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. കാലാവസ്ഥ അത്ര നല്ലതല്ല, അതുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇതൊക്കെയാണ് ഇല്ലിക്കൽക്കല്ലിലെ കാഴ്ചകൾ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.